നമുക്ക് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത് അല്ലേ?
ഉം.
അപ്പം എന്ത് ചെയ്യണം?
അപ്പൊ ഇൻഡിക്കേറ്റർ.
ഇട്ടോ. ആ താഴേക്ക് പതുക്കെ ഒന്ന് പോട്ടെ, നിൽക്കട്ടെ. ഇപ്പം നമ്മൾ കാണിച്ച മണ്ടത്തരമല്ലേ? നമ്മൾ ലെഫ്റ്റിലേക്കാണ് പോകുന്നത്, ഈ വണ്ടി എങ്ങോട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നതെന്ന് നോക്കിയേ.
ഉം. നേരെ.
ആ അപ്പം നമ്മൾ കൂടുതൽ തിരിക്കേണ്ടി വരും ലെഫ്റ്റിലേക്ക് തിരിയണമെങ്കിൽ. ആ ലൈൻ ഫുള്ള് കയറിയിട്ടേ നമുക്ക് തിരിക്കാൻ പറ്റുള്ളൂ വണ്ടിയെ.
ഉം, ഉം.
നേരത്തെ ആയിരുന്നെങ്കിലാ ഇങ്ങനെ ഒന്ന് ചരിവെടുത്ത് കൊണ്ടുവരാൻ പറ്റുമായിരുന്നു നമുക്ക്, ഇല്ലേ?
നേരത്തെ അങ്ങോട്ട് ചരിഞ്ഞു പോകും.
മാം ഒന്ന് റിവേഴ്സ് ഗിയർ ഇട്ടെ. മിറർ നോക്കിക്കോണേ, പുറകിൽ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല.
വരട്ടെ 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 വരട്ടെ. ആ നിൽക്കട്ടെ, ഇനി ഡ്രൈവ് ഇടുക. ഇപ്പം നമുക്ക് കാണാം, കണ്ട റോഡിൻ്റെ ഇങ്ങനെ ലെഫ്റ്റിലേക്കുള്ള സൈഡ് നമുക്ക് കാണാം.
ഉം.
ഡ്രൈവ് ഇട്ടൂടെ, അത് ഉപയോഗിച്ച് വേണം തിരിഞ്ഞല്ലേ. പതുക്കെ ലൈറ്റായിട്ട് പോട്ടെ, വണ്ടി മാമിനെ കൊണ്ട് ഓടരുത്. നമ്മൾ വിട്ടു കൊടുക്കുന്ന പോലെ പതുക്കെ പതുക്കെ നീങ്ങിയാൽ മതി. അത് സ്പീഡ് കൂടുമ്പോൾ അതിനെ കൺട്രോൾ ചെയ്ത് തന്നെ കൊണ്ടുപോകാം. ആ അങ്ങനെ തന്നെ. ആ അവിടെ നിൽക്കട്ടെ, ഇനി നോക്കാം അവിടെ ഓക്കെയാണ്.
ഉം. ഒരു സ്കൂട്ടർ വരുന്നു.
ആ മാം അത് പോയിട്ട് പോയാൽ മതി. പോകാൻ പറ്റുമോ? ആ പതുക്കെ പോട്ടെ, തിരിഞ്ഞ് തിരിഞ്ഞ് പോ. തിരിഞ്ഞിട്ടില്ല, നേരെ. ആ നേരെ ഫ്രണ്ടോട്ട് നോക്കാം, എന്നാലേ അറിയാൻ പറ്റുള്ളൂ. അതേലും നോക്കരുത് കേട്ടോ.
ഉം.
നമുക്കിത് കണ്ടാൽ അറിയാലോ വണ്ടി എങ്ങോട്ടാ പോകുന്നതെന്ന്. സ്റ്റിയറിങ്ങിൽ നോക്കുന്നത് പോട്ടെ. ടെൻഷനാണ്?
ഉം.
ഏ എന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്?
ഉം. എനിക്ക് നല്ല ടെൻഷൻ.
പോട്ടെ, പതുക്കെ ഓടട്ടെ. ആ ടെൻഷൻ എടുത്ത് കളഞ്ഞേക്ക്.
ഇപ്പൊ സാറ് തന്നെ പറഞ്ഞ കേട്ടില്ലേ എന്നാ മാമിന് അത്ര വിശ്വാസമുണ്ട് ഓടിക്കൂന്നുള്ളത്.
ഉം. ഉം.
അതുകൊണ്ടാണ് സാറ് പറഞ്ഞത് ചെറിയൊരു പേടി മാത്രമേ ഉള്ളൂ എന്നുള്ളത്. പിന്നെന്തിനാ മാം എന്തിനാ ടെൻഷൻ അടിക്കുക? ടെൻഷൻ അടിക്കുമ്പോൾ പിന്നെയും നമ്മൾ ഓടിച്ചോണ്ടിരിക്കുന്നത് പുറകോട്ടായി പോകും.
ഞാൻ ഇവിടെ അങ്ങനെ ഞാൻ കാറെങ്ങനെ ഓടിച്ചു
പതുക്കെ ഓടിച്ചാൽ മതി. തിരക്ക് കുറഞ്ഞ വഴി നോക്കി പതുക്കെ പതുക്കെ കൈകാര്യം ചെയ്താൽ മതി.
കുറേ നാളായി ലൈസൻസ് എടുത്തിട്ട്.
രണ്ടായിരത്തി പതിമൂന്നിലാണ് ലൈസൻസ് എടുത്തിരിക്കുന്നത്.
ആ
ഉം, ഉം, കല്യാണത്തിന് മുന്നേ.
ആ, പന്ത്രണ്ട് വർഷമായിട്ടുള്ളൂ, കുറേ കാലമൊന്നും ആയിട്ടില്ല ലൈസൻസ് എടുത്തിട്ട്. സാറ് പറഞ്ഞ നേരെയുള്ള വഴി തന്നെയല്ലേ?
നല്ല ഇതായിരുന്നെന്ന് തോന്നുന്നു, ഈ ലെഫ്റ്റ് ആയിരുന്നെന്ന് തോന്നുന്നു പറഞ്ഞത്.
ആ, ഏ നേരെയല്ലേ
നമ്മൾ വന്ന വഴി ഏതായിരുന്നു?
ആ, അത് നേരെ പോട്ടെ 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 പോട്ടെ.
വന്നത്?
പോട്ടെ, അവിടുന്ന് റിവേഴ്സിൽ,
ഇതിപ്പോ മുക്കടെ ആ റെയിൽവേ ക്രോസിന്റെ അവിടോട്ടാ പോന്നെ.
ആ
ഇവിടുന്ന് ഈ റിവേഴ്സ് ഇട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് ആ റോഡ് കയറാം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേ മാം, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ. അത് റൈറ്റ് അല്ലേ? ആ പതുക്കെ ലെഫ്റ്റ് സൈഡിലോട്ട് ബ്രേക്ക് ചെയ്യരുത്, ബ്രേക്ക് ചെയ്യരുത്, സൈഡിലേക്ക് കൊണ്ടുപോകാം.
സ്ലോ ചെയ്തോ.
നമ്മൾ വരുന്ന റോഡിൽ ബ്രേക്ക് ചെയ്യരുത്. റൈറ്റിലേക്ക് ഫുള്ള് തിരിച്ചാ തിരിച്ചാ മാം, അതായിട്ട് നോക്കുക വേണ്ട. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേ. ആ ബാക്കിൽ വണ്ടി ഉണ്ടോന്ന് നോക്കിയാ മാം. കാണാൻ പറ്റില്ല ഇപ്പം. പതുക്കെ പതുക്കെ മുന്നോട്ടൊന്ന് വിട്ടു കൊടുത്തേ വണ്ടി, അപ്പോളേ നമുക്ക് ബാക്കിലെ വിഷ്വൽ കിട്ടുള്ളൂ. പതുക്കെ.
ഉം, വണ്ടി ഇല്ലില്ല.
ഇനിയുണ്ടോ? ഫ്രണ്ടിൽ വണ്ടി ഉണ്ടോ നോക്കാം.
ആ.
ഒരിത്തിരി കയറി നിൽക്കാൻ പറ്റുമല്ലോ ബാക്കിൽ വണ്ടി ഇല്ലാത്തതുകൊണ്ട്. ആ അതെ തന്നെ. ഇനി സ്റ്റിയറിംഗാ നോക്കരുത്, പതുക്കെ പോട്ടെ. ദേ ഈ ഫ്രണ്ട് നോക്കിയിരുന്നു മാം, പോട്ടെ. ഇത് കറങ്ങി നമുക്ക് പോകേണ്ട വഴിയിലേക്ക് വരും. വേഗത കുറച്ച് പോവാം. കണ്ടാ?
ഉം,
ഇത്തിരി കൂടെ വരട്ടെ. ആ ഇപ്പം തൊട്ട് നേരെയാക്കാൻ തുടങ്ങിക്കേ. ആ സ്റ്റിയറിംഗാ നോക്കരുത്. അപ്പം പതുക്കെ ഒന്ന് നീങ്ങി നോക്കിയാൽ വണ്ടി നേരെയാണോ? കറക്റ്റല്ലേ? റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുത്തേ. ആ അതെ തന്നെ. ഈ റോഡിൻ്റെ സെൻറ്ററിലേക്കൊന്ന് കയറിക്കേ പതുക്കെ പതുക്കെ മതി. എന്നിട്ട് നേരെയാക്കി വെച്ചേ. ഓക്കെ ആണോ?
ഇനി ലെഫ്റ്റിലോട്ട് വരരുത്.
ഇനി വണ്ടി ലെഫ്റ്റിലേക്ക് മാറ്റരുത് മാമിന്. എത്ര നേരം വേണേലും ഇവിടെ നിൽക്കാം. നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്. പുറകിൽ നിന്നും മുന്നിൽ നിന്നും വരുന്നവർക്ക് കാണാം നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന്.
ഉം,
കണ്ട മാമിൻ്റെ ലെഫ്റ്റ് വഴി അയാൾ കയറിപ്പോയത് കണ്ടാ?
ആ,
ആ ഫ്രണ്ട് നോക്കി പതുക്കെ ആ റോഡിലേക്ക് കയറിക്കാം മാം.
ആ,
ഈ ഫ്രണ്ട് നോക്കി ഈ ഭാഗം തിരിഞ്ഞ് തിരിഞ്ഞ് നമുക്ക് പോകേണ്ട വഴിയിലേക്ക് വരണം. കണ്ടാ?
ഉം,
വന്നു എന്ന് തോന്നിയാൽ നേരെയാക്കി എടുക്കുക. ആ സ്റ്റിയറിംഗ് ആയിട്ട് നോക്കരുത്. പോട്ടെ മാം, ബ്രേക്കിൽ എത്ര വേണേ സമയം എടുത്തു, പക്ഷെ സ്റ്റിയറിങ്ങിലേക്ക് നോക്കരുത്. പോട്ടെ, ഒന്ന് സ്ലോ ചെയ്ത് പോട്ടെ.
ഒരു തടസ്സം കാണുമ്പോൾ വണ്ടിയുടെ വേഗത കുറഞ്ഞോണം കേട്ടോ.
ഉം,
ബ്രേക്കിൽ ഉടനെ കാല് വന്നോണം. മാമിനൊരു കുഴപ്പമില്ല, ഇത് എല്ലാ ദിവസവും കൈകാര്യം ചെയ്താൽ മതി മാം.
ആ,
മാം ഇപ്പോഴൊന്നും തിരക്കിലോട്ട് പോകണ്ട. ഈ തിരക്കില്ലാത്ത റോഡിൽ ഒരു പത്ത് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ ഓടിച്ചിട്ട് തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകാം.
ഉം,
അങ്ങനെ എല്ലാ ദിവസവും ഒരു മണിക്കൂർ ഒരു മണിക്കൂർ സമയം കണ്ടെത്തി ഇത് ഓടിച്ചാൽ മാമിന് പിന്നെ ഇത് ആവശ്യത്തിന് മാത്രം എടുക്കുന്ന പരുവാവും വണ്ടി.
ബ്രേക്കിൽ വാ. വേഗത കുറച്ചുകൊണ്ട് തിരിക്കും, വേഗത കുറച്ചുകൊണ്ട്.
ചവിട്ടി പിടിക്കാനല്ല പറഞ്ഞത്.
നോക്കുന്നത് എവിടെയാ നോക്കണ്ടേ?
അയ്യോ.
അല്ല, വണ്ടിയുടെ മുൻവശമാണ് നോക്കേണ്ടത്. നേരെയാക്കി വാ. നമ്മൾ ടേണിങ് എടുക്കുമ്പോൾ ഈ ഭാഗം നോക്കി അതിരിക്കേണ്ടത് കണ്ട. ഇപ്പം റോഡിൻ്റെ വളവ് നമുക്ക് കാണാം.
ആ,
ഒന്ന് വേഗത കുറയ്ക്കും മാം, വേഗത കുറയ്ക്കും. എന്നിട്ട് ഇത് ഇവിടം പതുക്കെ പതുക്കെ ബെൻഡ് ചെയ്ത് കൊണ്ടുവന്നേ. കണ്ടാ?
ഉം,
ആ ഇങ്ങനെയാണ് തിരിക്കേണ്ടത്. റൈറ്റ് തിരിയുമ്പോൾ ഇതേപോലെ ഫ്രണ്ടാണ് നമുക്ക് ലെഫ്റ്റ് സൈഡ് ചേർന്ന് തന്നെയാണ് തിരിക്കേണ്ടത്. മാം റൈറ്റിലേക്ക് നോക്കിയാൽ വണ്ടി റൈറ്റിലേക്ക് വരും.
ഇച്ചിരി ധൃതി കൂടുതലാ, ടെൻഷനും.
ടെൻഷനാ. ഇന്ന് രാവിലെ കാപ്പിയൊന്നും കുടിച്ചിട്ടില്ല ടെൻഷൻ കാരണം.
ഫ്യൂസ്
ഉം, ഇല്ല.
ശരിയല്ല?
ആ.
ആ, എല്ലാം സാറ് ഞങ്ങളോട് പറഞ്ഞു.
ഉം.
സാറ് പറഞ്ഞതല്ല, പുള്ളി അത് ദിവ്യ ദൃഷ്ടിയിലെടുത്തതാ.
ഉം.
ഇപ്പോഴും അയാൾക്ക് വേണ്ടി സ്ഥലം കൊടുത്തപ്പോൾ നമ്മൾ എവിടെ പോയി നോക്കിയേ.
എന്തിനാ മാം ടെൻഷൻ അടിക്കുന്നത്?
പകരം സ്ലോ ചെയ്യായിരുന്നു പേടി തോന്നിയ. ഇത് കണ്ടോ മാം, അവിടെ ഒരു ടേണിംഗ് ആണ്,
ടെൻഷൻ അടിക്കാൻ പോയി
ഉം.
റൈറ്റിലേക്കാണ് ആ റോഡ്.
ഉം.
നമുക്ക് കാണാൻ പറ്റില്ല അവിടെ, പക്ഷെ നമ്മുടെ സൈഡ് നമുക്ക് കാണാം. കണ്ട ആ പോസ്റ്റ് വരെയുള്ള വിഷ്വൽ നമ്മുടെ കയ്യിലുണ്ട്.
ഉം.
നമുക്ക് അവിടം വരെ പോകാൻ പറ്റുമല്ലോ വണ്ടിയും കൊണ്ട്.
ഉം.
അവിടെ ചെല്ലുമ്പോൾ വീണ്ടും നമ്മുടെ സൈഡ് തെളിഞ്ഞ് തെളിഞ്ഞ് വരും മുന്നിൽ.
ഉം. ഉം.
വേണ്ട, പോസ്റ്റ് കഴിഞ്ഞുള്ള വിഷ്വൽ തെളിയാൻ തുടങ്ങി കണ്ട.
ഉം.
അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കാവുള്ളൂ. ദേ ഇവിടെ കണ്ട, വേഗത കുറച്ച് ഈ സൈഡ് നോക്കിയേ പോകാവുള്ളൂ.
ആ. ആ.
കണ്ടാ? ഇനി ദേ നോക്കാം, അവിടം വരെയുള്ള വിഷ്വലുണ്ട്, നമ്മുടെ സൈഡ് നോക്കി തന്നെ തിരിഞ്ഞു പോവാ. കണ്ടാ?
വന്നു.
ഉം.
അതുപോലെ നേരെയാക്കിയും വരണം. നമ്മുടെ സൈഡിൽ നിന്ന് അകലുകയും ചെയ്യരുത്, അങ്ങോട്ട് ഇറങ്ങി പോവുകയും ചെയ്യരുത്. അത് അഡ്വാൻസ് മാം ചെയ്തോണം.
ഉം.
വേഗത കുറയ്ക്കണേ വേഗത കുറച്ച് കൈകാര്യം ചെയ്തോണം.
എനിക്ക് ഈ വണ്ടി കറക്റ്റ് ഈ റോഡിന്റെ ആ ഭാഗത്താണോ ഈ ഭാഗത്താണോ?
മാം കൃത്യമായിട്ടാണ് വണ്ടി കൊണ്ടുപോകണത്. ദേ ഇതിനെ തട്ടാതെ മാം ദേ കറക്റ്റായിട്ട് കൊണ്ടുപോയണ്ട.
ആ, എനിക്കത് അറിയത്തില്ല.
വെറുതെ ഉള്ളിലെ ടെൻഷനാ അത്.
വേഗതയിൽ വേരിയേഷൻ വന്നാൽ ഈ പറഞ്ഞ അലൈൻമെന്റ് മാമിന് കിട്ടത്തില്ല.
ആ.
വേഗത കൂടിയാൽ സ്പീഡ്
സ്പീഡ് വരാതെ നോക്കിയാൽ മതി. ഇപ്പം നോക്കിയാൽ നമുക്ക് കാഴ്ചയില്ല, ഹോൺ അടിക്ക്, വേഗതയും കുറയ്ക്ക്, ദേ അയാളെ തട്ടാത്തൊരകലം എടുക്ക്.
ആ.
കണ്ടാ മതി.
അത്രേ ഉള്ളൂ.
എന്നിട്ട് ഇവിടെ തന്നെ ശ്രദ്ധിച്ചോണം.
ഉം. ഉം.
ആ ഇവിടെ തന്നെ നോക്കി തിരിഞ്ഞു പോവാ. തിരിച്ചിട്ടില്ല, ഇപ്പോഴും കണ്ണ് വേറെ പോയി. കണ്ട? അപ്പം ഞാൻ ജോലി ചെയ്യേണ്ടി വന്ന കണ്ടാ.
ആ.
ഇപ്പോഴും ഭയം തോന്നിയപ്പോൾ മാം അവിടെ നോക്കിയിരിക്കുക ചെയ്തേ.
ഉം.
പകരം വേഗത കുറയ്ക്കായിരുന്നു നമുക്ക്.
വേഗത കുറച്ച് നമ്മുടെ സൈഡിലോട്ട് നിർത്തായിരുന്നു വണ്ടി. മാം ആ വണ്ടിയിലോട്ട് നോക്കിയിട്ട് ലെഫ്റ്റ് തിരിച്ചു കൊടുത്ത് ഭയം തോന്നി, അത് കൂടുതൽ അപകടത്തിലോട്ടേ പോകത്തുള്ളൂ.
ഉം. ഉം.
മാമിന് അവിടെ രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്ന് വേഗത കുറയ്ക്കാം, രണ്ട് രണ്ടാമത് അവിടെ വേണമെങ്കിൽ നിർത്താം പൂർണ്ണമായിട്ടും.
ഉം.
ഇത് രണ്ടും ചെയ്യാതെ ഓട്ടത്തിൽ തന്നെ ആ വണ്ടിയിൽ നോക്കിയിട്ട് ലെഫ്റ്റിലോട്ട് തിരിച്ച്. അപ്പോൾ മാം തന്നെ ആലോചിച്ച് അവിടെ ഒരു കുഴിയാ ഒരു ബൈക്കുകാരനെ വല്ലതും വന്നാൽ എന്ത് സംഭവിക്കും? തട്ടും.
ഉം.
ഒരിക്കലും മാം ഒരു കാര്യം മനസ്സിലാക്കിക്കണം, നമുക്ക് ഓപ്പോസിറ്റ് വരുന്ന ലെഫ്റ്റ് സൈഡിൽ വഴിയാണ് വണ്ടി വരുന്നത്. ഓപ്പോസിറ്റ് വരുന്ന ആ വണ്ടിയെ നോക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. പുറകിൽ നിന്ന് വരുന്ന വാഹനം നോക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. നമ്മളെപ്പോഴും നമ്മുടെ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്താ പോണത്. നമ്മുടെ ലെഫ്റ്റ് സൈഡിലോട്ട് ഇറങ്ങിപ്പോയാൽ നേരെ ലെഫ്റ്റിൽ നിന്ന് ഒതുക്കി റൈറ്റിലോട്ട് ഇച്ചിരി നമ്മുടെ സൈഡിലോട്ട് കൊണ്ടുവരണം. ഒരുപാട് റൈറ്റിലോട്ട് പോയാൽ ഉടനെ ലെഫ്റ്റിലോട്ട് കൊണ്ടുവരണം. നമ്മൾ ഈ ട്രാക്കിൽ നിന്ന് ലെഫ്റ്റ് ട്രാക്കിൽ നിന്ന് എപ്പോൾ ഇറങ്ങണമെന്ന് വിചാരിച്ചാൽ ഇതിപ്പോൾ ആ സൈക്കിളുകാരനെ കണ്ട അയാളെ തട്ടാതിരിക്കാൻ വേണ്ടി നമ്മൾ നമ്മുടെ ട്രാക്കിൽ നിന്നൊന്ന് മാറുക, തിരിച്ച് നമ്മുടെ ട്രാക്കിൽ വരിക.
ഉം.
അതാണ് നമ്മുടെ ജോലി.
ഉം.
നമുക്ക് ഒരിക്കലും റൈറ്റിൽ നിന്ന് വരുന്ന വാഹനമോ പുറകിൽ നിന്ന് വരുന്ന വാഹനമോ നമുക്കൊരു ബുദ്ധിമുട്ടേ ഇല്ല.
ഇങ്ങോട്ടല്ലേ?
അത് സ്ലോ ചെയ്യും, ബ്രേക്കിൽ വാ.
ബ്രേക്കിൽ കയറാം, അങ്ങനെ തിരിയരുത്.
ഇപ്പോഴും കണ്ട, ഇപ്പോഴും മാം വന്ന വഴിക്ക് പോകാനാ ശ്രമിച്ചത്.
അയ്യോ. ഉം.
അപ്പൊ എന്തു പറ്റും അവിടെ?
ഉം.
നിക്കട്ടെ. ഇപ്പോഴും അതെന്താ വന്നാ വണ്ടിയുടെ സ്പീഡ് നിയന്ത്രിച്ചോണം.
ഉം.
വന്ന വഴിക്ക് പോകാൻ നോക്കരുത്.
ഉം.
വരുന്ന വേഗത്തിൽ അതിനെ കൈകാര്യം ചെയ്യാൻ നോക്കരുത്, നമ്മുടെ കയ്യിൽ നിൽക്കില്ല.
ഉം.
ഇപ്പൊ ദേ കണ്ട, നമ്മൾ ഈ സൈഡിലേക്ക് മാറിയത് കൊണ്ട് അയാൾ വട്ടം ചാടിയത്, അല്ലെങ്കിൽ അയാൾ അവിടെ വെയിറ്റ് ചെയ്തേനെ നമ്മൾ പോകുന്നത് വരെ. പോട്ടെ,
ഉം.
കാരണം നമ്മൾ വണ്ടിയും കൊണ്ട് റോഡിന് പുറത്തിറങ്ങി.
ആ.
പോട്ടെ,
മാമിന് ഒരു കുഴപ്പവുമില്ല.
ഞാൻ നോക്കിയിട്ടൊരു കുഴപ്പമില്ല, ഇച്ചിരി ധൃതി മാത്രമേ ഉള്ളൂ.
ആ ധൃതിയാണ് ടെൻഷൻ അടിക്കുന്നത്. ആ ധൃതി കുറച്ചാൽ ഓക്കെയാണ്. ഇപ്പം നോക്ക്, റോഡ് മോശമാണ്, നമുക്ക് ഇത്രയും വേഗതയിൽ പോയാൽ നമ്മുടെ കയ്യിൽ നിന്ന് സ്റ്റിയറിങ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും.
ഇനി ആ ഓട്ടോയെ നോക്കി മാറി മാറി കൊടുക്കരുത്. മാമിനുള്ള സ്ഥലത്ത് വേഗത കുറച്ചു, കുറച്ചില്ല. ആ അത് തന്നെ കണ്ടാ.
അങ്ങനെ കുറച്ച് കണ്ടാ
ഉം.
ഇനി അയാളെ നോക്കിയിരിക്കരുത്. നമുക്ക് എവിടെയാ സ്ഥലമുള്ളത്, ഇതേ ഉള്ളൂ.
ആ.
കണ്ടാ, പതുക്കെ പതുക്കെ അതിലെ നീങ്ങാമെങ്കിൽ നീങ്ങുക.
ആ. ആ.
ഇത് ഇവിടെ സ്ഥലം കുറഞ്ഞുകൊണ്ടിരിക്കുക. ആ
കുഴിയാണ്. അപ്പം എന്ത് ചെയ്യണം? പതുക്കെ.
സ്പീഡ് കുറയും.
ആ ഞാൻ അറിയരുത് ഈ വണ്ടി ഇറങ്ങുന്ന ആ കുഴിന്ന്, മനസ്സിലായി? കയറുന്നതും അറിയരുത് പുറകെ ഇരിക്കുന്ന ആള്.
ഉം.
അത്രയും നമ്മൾ ബ്രേക്കിൽ അപ്ലൈ ചെയ്ത് അപ്ലൈ അപ്ലൈ ചെയ്ത് ഇറങ്ങാവുള്ളൂ.
ഇങ്ങോട്ട് മാറ്റി പോകാൻ പറ്റും. ആ അതെ, വേഗത കുറച്ച് പോവാം. ആ എന്നിട്ട് പതുക്കെ വീണ്ടും നമ്മുടെ ട്രാക്കിലേക്ക് കൊണ്ടുപോകാം. കണ്ണ് വലതുവശത്താണ്, കണ്ണ് ഇടതുവശത്താണ് വരേണ്ടത് കേട്ടാ. ആ എങ്കിലേ വണ്ടി എങ്ങോട്ട് പോകുന്നെന്ന് അവന് തിരിച്ചറിയാൻ പറ്റുള്ളൂ.
ഉം. നേരെ.
നേരെ
ഇതിലെ റോഡുണ്ടോ ലെഫ്റ്റിലോട്ട്?
ഇല്ല, വഴിയൊന്നും അറിയാൻ മേല, അവന് വെറുതെ ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ.
അല്ല, നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ റൈറ്റ് ഒരു റോഡ് കിടന്ന് ഒന്നും നോക്കിയില്ല, ഒറ്റ തിരി തിരിച്ചേച്ചി.
ആ
നമുക്ക് ഒരു വല
അവരെ നോക്കിയിരിക്കരുത്.
ആ.
ആ
സോ.
നമുക്ക് വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയണമെങ്കിൽ ആദ്യം തന്നെ പുറകിൽ നിന്ന് വരുന്ന വാഹനത്തിന്റെ ഡ്രൈവറിന് മുന്നറിയിപ്പ് കൊടുക്കണം, ഇൻഡിക്കേറ്റർ ഇടണം.
ഉം.
അതിനുശേഷം റൈറ്റ് സൈഡ് മിറർ നോക്കണം. അതിനുശേഷം നമ്മുടെ വണ്ടിയുടെ വേഗത കുറയ്ക്കണം. അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ തിരിയാവുള്ളൂ. ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം തിരിയാവുള്ളൂ. മാം എന്തോ ചെയ്തത്?
ഉം.
വലത്തോട്ടൊരു റോഡ് കിടന്ന് ഒറ്റ തിരി തിരിച്ച്
അവിടെ ഇന്ന് ചേട്ടന്മാർ ഇറങ്ങി ഓടാൻ പോവായിരുന്നു.
ആ ഓട്ടോയിൽ നോക്കിയിരിക്കരുത്.
ആ.
അയാളെ നോക്കി ഇങ്ങോട്ട് ഒഴിഞ്ഞു മാറുകയല്ല വേണ്ടത്. ഇവിടെ എന്ത് സ്ഥലമുണ്ടെന്ന് നോക്ക് മാം. ആ സ്ഥലത്ത് മാത്രം വേഗത കുറച്ച് കീപ്പ് ചെയ്താൽ അയാളും അവിടെ ഒതുങ്ങും.
ഉം.
കണ്ട?
ആ.
ആ അല്ലാതെ അങ്ങ് മാറിക്കൊടുത്താൽ എന്ത് പറ്റും? അയാളിങ്ങ് കയറി വരികയും ചെയ്യും. ഇവിടെ സൈഡിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതായിട്ട് തട്ടിയിട്ടേ നമ്മുടെ വണ്ടി പോകത്തുള്ളൂ.
ആ.
ഇപ്പം എങ്ങോട്ടാ പോണേ? നിർത്ത് നിർത്ത്, നിർത്തിയില്ല നിർത്തിയില്ല, ഇപ്പോഴും നിർത്തിയില്ല. ഇപ്പം എന്തോ ചെയ്തേ? നിർത്ത്, അവിടെ നിർത്ത്. ഇവിടം വരെ വന്നത് നോക്കിയാ, എന്നിട്ട് എന്തോ ചെയ്തേ?
ഞാൻ ബ്രേക്കേ കാല് കൊടുത്തില്ല.
അല്ല, നമ്മൾ എന്ത് ചെയ്യണമായിരുന്നു? റോഡേ കൂടെ ഓടിയ വണ്ടിയാ മാം, ഈ സൈഡ് വരെ വണ്ടിയെ കൊണ്ടുവന്ന് ഇനി എന്ത് ചെയ്യണമായിരുന്നു?
ഉം. ഉം. ഇൻഡിക്കേറ്റർ ഇടണമായിരുന്നു.
അത് അതെല്ലാം വിട്ടേക്ക്, ഇൻഡിക്കേറ്ററും അതെല്ലാം വിട്ടേക്ക്. ഞാൻ ചോദിച്ചതല്ല, റോഡിൽ കൂടെ പോയ വണ്ടിയായത്. അപ്പം ഞാൻ ഒതുക്കി നിർത്താൻ പറഞ്ഞപ്പോൾ മാം സൈഡിലേക്ക് കൊണ്ടുവന്നു.
ആ. ഉം.
അവിടം വരെ ഓക്കെയാ, സൈഡ് വരെ വണ്ടി വന്നു. എന്നിട്ട് എന്ത് ചെയ്യണമായിരുന്നു?
ആ.
സൈഡിൽ വന്ന വണ്ടിയാ, റോഡിൽ കൂടെ പോയ വണ്ടിയാ മാമാണ് തിരിച്ച് സൈഡിലേക്ക് കൊണ്ടുവന്നത്.
ഉം.
സൈഡ് വരെ വരികയും ചെയ്തു. എന്നിട്ട് മാം എന്തോ ചെയ്തുകൊണ്ടിരുന്നത്?
പിന്നെയും പൊക്കോണ്ടിരുന്നു.
പോയിക്കൊണ്ട്. അപ്പോൾ വണ്ടി എങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത്?
ആ മതിലിലോട്ട്.
പകരം എന്ത് ചെയ്യണമായിരുന്നു?
സ്റ്റോപ്പ് ചെയ്യണേ, ബ്രേക്ക്
ഒന്നെങ്കിൽ സ്റ്റോപ്പ് ചെയ്യായിരുന്നു. സ്റ്റോപ്പ് ചെയ്തിട്ട് വേറെ എന്ത് ചെയ്യണമായിരുന്നു?
നേരെ ആക്കണമായിരുന്നു.
ആ ഈ വണ്ടി നേരെയാക്കി എടുക്കണമായിരുന്നു. മാം അത് ചെയ്തില്ല, ധൃതിയിൽ ഓടി വരിക ചെയ്ത
മാം മാം ഇപ്പം മിറർ വഴി നോക്കിക്കാ, റൈറ്റ് സൈഡ് മിറർ നോക്കിയാ വണ്ടിയുടെ ബാക്ക് എവിടെ കിടക്കുക, വണ്ടിയുടെ ഫ്രണ്ട് എവിടെ കിടക്കുക?
റോഡിന് ഈ ആ
സൈഡിൽ.
പാർക്കിംഗ് കറക്റ്റാണോ?
അല്ല,
അപ്പോൾ നമ്മൾ എങ്ങോട്ട് മാറണം ഇപ്പം ഈ വണ്ടി നേരെയാക്കണമെങ്കിൽ?
ബാക്ക് വശം ഇങ്ങോട്ടാക്കി, ഈ ലെഫ്റ്റിലോട്ടാക്കണം.
അതിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ ഫ്രണ്ട് വശം നേരെയാക്കിയാൽ പോരെ?
ഉം.
ബാക്ക് വശം ചിന്തിക്കുന്നതിനേക്കാൾ നല്ലത് ഇത് വണ്ടി ഇനി മുന്നോട്ടാണ് ഓടാൻ പോണേ, അപ്പോൾ ഫ്രണ്ടിനെ ഒന്ന് നേരെയാക്കിയാൽ പോരെ?
ഉം.
അതിനെങ്ങോട്ട് മാറണം?
ഫ്രണ്ട് ഇപ്പോൾ എവിടെ കിടക്കുക? ലെഫ്റ്റ് കിടക്കുവാണോ റൈറ്റ് കിടക്കുവാണോ?
Front left,
അപ്പോൾ എങ്ങോ
ആ അപ്പോൾ അതെങ്ങോട്ട് മാറ്റണം?
വശം റൈറ്റിലോട്ടാക്കി.
എങ്ങോട്ട് മാറും?
അപ്പോൾ റൈറ്റിലേക്ക് മാം തിരിച്ച്. ഇനി പതുക്കെ ഒന്ന് നീങ്ങി നോക്കി, ഫ്രണ്ട് റൈറ്റിലേക്ക് വരുന്നുണ്ടോ നോക്കിയേ. ഇവിടെ ഇവിടെ നോക്കുന്നത്, ഈ ഫ്രണ്ട് ഇങ്ങനെ ലെഫ്റ്റിലേക്ക് റൈറ്റിലേക്ക് വരുന്നുണ്ടോ നോക്കിയേ.
ഉം.
അങ്ങനെ നേരെയാക്കരുത്, ഇങ്ങനെ തന്നെ പിടിച്ചു. കണ്ടാ?
ആ.
ഇനി നിർത്ത്. ഇപ്പൊ വണ്ടി നേരെ ആയില്ലേ?
ആ.
റോഡിൽ നിന്ന് മാറിയാ ബാക്ക്.
ആ മതി.
അതാ ബാക്ക് നോക്കിയിരിക്കരുത്.
ഇത് ചെയ്യാൻ
അപ്പം ഫ്രണ്ട് തന്നെയാ നോക്കണ്ട. മാം തന്നെയാ റോഡിൽ ഓടിയ വണ്ടിയെ സൈഡിലേക്ക് കൊണ്ടുവന്നത്.
ആ.
അതിനെ നേരെയാക്കി ഇട്ടാൽ മതിയായിരുന്നു. അതിന് ബ്രേക്കിൽ വേണമെങ്കിൽ നിർത്താമായിരുന്നു. വേണ്ടത്ര സൈഡിൽ കൊണ്ടുവന്നിട്ട് നിർത്തണമായിരുന്നു.
ഉം.
എന്നിട്ട് നേരെയാക്കി ഇട്ടാൽ മതിയായിരുന്നു. നമുക്ക് ഒന്നുകൂടെ പോയി നോക്കാം. മുന്നോട്ട് പോട്ടെ, റോഡിലേക്ക് പോട്ടെ, റോഡിലേക്ക്. ആ പോട്ടെ, ആ നേരെയാക്കി. സ്റ്റിയറിങ്ങേ നോക്കിയാൽ മാമിനൊരു ലക്ഷ്യം കിട്ടില്ല. ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കും, വണ്ടി വല്ലയിടത്തും പോവുകയും ചെയ്യും. ഇപ്പം നോക്കിയാൽ നമ്മൾ റോഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുക.
ഉം.
അവിടെ ഇത്തിരി വീതിയുള്ളൊരു സ്ഥലം കണ്ടാ, പുല്ലിൻ്റെ അവിടെ ഇച്ചിരി മുന്നിൽ കണ്ടാ?
ആ. ആ. കണ്ടു.
എനിക്ക് അവിടെ ഒന്ന് വണ്ടി ഒതുക്കണമെന്ന് വിചാരിക്കുക.
മതിലിന്റെ ആ.
അപ്പം പുല്ലിനകത്ത് കയറണ്ട, അതിന് മുമ്പൊന്ന് നിർത്താനാ.
ഉം.
അപ്പം മാം എന്ത് ചെയ്യണം? ഈ വണ്ടി ഇങ്ങനെ സൈഡാക്കി, ഇതേ കണ്ട സൈഡിലേക്ക് വരുന്നുണ്ട്.
ഉം.
മാം ഉദ്ദേശിച്ച സ്ഥലത്ത് വരുന്നു എന്ന് തോന്നുമ്പോൾ പതുക്കെ നിർത്തിക്കേ, വണ്ടി നിർത്ത്. കണ്ടാ?
ഉം.
ഇപ്പൊ ഫ്രണ്ട് അവിടെ എത്തിയിട്ടുണ്ടോ?
ആ.
ഉറപ്പല്ലേ?
ഉം.
ഇനി ഈ വണ്ടി എങ്ങോട്ടാക്കിയിടണം?
ഇച്ചിരി ഈ റോഡിൽ നിന്ന് മാറ്റി അങ്ങോട്ട് ഇച്ചിരി നീക്കിയിടണം.
ബാക്ക് ആ ആ ഇതൊന്ന് ലെവലാക്കിയാ പോരെ?
ആ, വലത്തോട്ട് തിരിക്കണം.
അപ്പം എങ്ങോട്ട് തിരിയണം? അപ്പോൾ ഇത് ഇത്തിരി ബെൻഡ് കൊടുത്തേ വലത്തേക്ക്. എന്നിട്ട് പതുക്കെ ഒന്ന് നീങ്ങി നോക്കിയാൽ വണ്ടി വലത്തോട്ട് വരുന്നുണ്ടോന്ന്, അതോ പുല്ലിലേക്ക് പോവുകയാണോ?
ഉം, വലത്തോട്ട് വലിയുന്നുണ്ട്.
കണ്ടാ?
ഉം.
ആ, ഇങ്ങനെ വേണം ലെവൽ ചെയ്തിടാൻ. ഇത്രയും വന്നാൽ മതിയോ അതോ ഇനിയും വരണോ?
കുറ- കുറച്ചും കൂടെ
ആ, ഈ ഫ്രണ്ട് തന്നെ നോക്ക് മാം. ഇത്തിരി കൂടെ വന്നാലേ ഇത് നേരെ നിൽക്കുകയുള്ളൂ.
നേരെയാവത്തുള്ളൂ.
അപ്പോൾ കുറച്ചുകൂടെ ഒരു ചെറിയ ബെൻഡ് കൊടുക്ക്. അവിടെ നിൽക്കട്ടെ. നേരെ ആയാ?
ഉം. ഇച്ചിരി കൂടെ ആവണം.
ആ, അപ്പം ഇച്ചിരി കൂടെ കറക്റ്റ് ചെയ്തിട്ട് കൊടുക്ക്. ഇപ്പം ആയാ? ഏ, ദേ ഇവിടെ നോക്കട്ടെ.
ആയി ആയില്ലേ?
ഇതുണ്ടോ, ഉള്ള സ്ഥലത്ത് ഒതുക്കിയിട്ടിട്ടുണ്ട് വണ്ടി.
ഉം.
ഇവിടെ ഇത്ര സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ, പകുതി റോഡിലാണ് വണ്ടി കിടക്കുന്നത്.
ഉം. അല്ല, ഞാൻ ഇപ്പം നമ്മൾ അങ്ങോട്ട് നീങ്ങണമെങ്കിൽ ഇവിടെ നമ്മളെങ്ങനെ അറിയാൻ പറ്റും? മീൻസ് അത്രയും സ്ഥലമേ നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ പാർക്ക് ചെയ്തു എന്ന്.
മാം എങ്ങനെയാ അപ്പം ലെഫ്റ്റ് ജഡ്ജ് ചെയ്യുന്നത് ഇത്ര നേരം?
ഞാനീ റോഡിൻ്റെ ആ ഒരു ഇത് വെച്ച്.
ആ, അപ്പോൾ റോഡിൻ്റെ ലിമിറ്റ് മാമിന് അറിയാമല്ലോ.
ആ.
ഈ ഒരു ഈ ഒരു ഭാഗം കണ്ടോ മാം?
ഉം, ഉം,
ഇത് ഇത് സൈഡിനോട് ചേർന്ന് നിന്നാൽ വണ്ടി സൈഡിലായി.
ഉം.
ഇപ്പൊ നോക്കിക്കേ, ആ പുല്ല് പിടിച്ചിരിക്കുന്ന ഭാഗത്തിനോട് ചേർന്ന് തന്നെയല്ലേ മാം കണ്ടോണ്ടിരിക്കുന്നത്.
ആ, അതെ, ആ, അതെ.
അതിനർത്ഥം വണ്ടിയുടെ ഈ ലെഫ്റ്റ് സൈഡിലെ വീലാണ് ഇങ്ങനെ ജഡ്ജ് ചെയ്യുന്നത്.
ആ. ഉം, ഉം, ഉം.
ഇതിനടുത്ത് കാണുന്ന എന്താണോ ലെഫ്റ്റ് സൈഡിലെ ടയർ അതിനടുത്തായിരിക്കും.
ആ.
തൊട്ട് ചുവട് നോക്കരുത്, ഇച്ചിരി ലെങ്തിലേക്കേ നോക്കാവുള്ളൂ.
ഉം.
കിട്ടുന്നുണ്ടോ?
ആ, മനസ്സിലായി. ഉം.
ഏ, ഇപ്പൊ ഇതാ ടാറിൻ്റെ എഡ്ജിലൊന്ന് കൊണ്ടുപോയി നിർത്താൻ പറ്റുമോ ഈ വണ്ടി? ടാറിൽ നിന്ന് ഇറങ്ങാത്ത രീതിയിൽ ടയറിന് അടുത്തായിട്ട് ടയർ ഉണ്ടാവണം. എന്ത് തോന്നുന്നു? കറക്റ്റാണോ? ഇപ്പം മാം ആ ലെവല് കറക്റ്റായിട്ട് പിടിച്ചു, പക്ഷെ വണ്ടി നേരെയല്ല.
ഉം. പക്ഷെ ഇച്ചിരി ഇങ്ങോട്ട്.
ആ വണ്ടി നേരെയല്ല, ആ വണ്ടിയും കൂടെ നേരെയാക്ക്.
ഇപ്പോഴും.
നേരെയായാ? അല്ല, വണ്ടി നേരെയായോ എന്ന് ഞാൻ ചോദിച്ചാ. മാം ലെവൽ പിടിച്ചത് കറക്റ്റാണ്, ഈ വണ്ടി നേരെയാണോ?
ആ, വണ്ടി നേരെയല്ല.
അല്ല, വണ്ടി നേരെയാണോ എങ്ങോട്ട് വരണം? ഇപ്പോഴും ആള് പോയി. ആ കാറിൽ കണ്ടാ ഇനി ആള് പോയി.
ഉം.
ഇപ്പൊ വണ്ടി നേരെയാണോ?
ഉം.
ആ ലെവലും കറക്റ്റാണോ?
ഉം.
എന്നാ ഒന്ന് നിർത്തിക്കേ. നിർത്തിയാ?
ആ.
വണ്ടി നേരെയല്ലേ?
ആ, അതെ.
ആ ലെവലും കറക്റ്റല്ലേ? ദേ ഇപ്പൊ നോക്ക്, കണ്ടോ കാറിന്റെ എഡ്ജ് കാണാവാ?
ഉം.
അതായത് ഈ ഡോറ് ദേ ഇത്രേ തുറക്കാൻ പറ്റുള്ളൂ.
ആ. ഉം, ഉം.
ചേർന്നാ വണ്ടി കിടക്കുന്നത് കറക്റ്റായിട്ട്.
ഉം.
കിട്ടിയാ?
ഉം, മനസ്സിലായി.
ഉറപ്പാണോ? എന്നാ പോട്ടെ.
ഇപ്പോഴും നമുക്ക് അവിടെ കാഴ്ചയില്ല.
ഉം.
അവിടെ നിന്ന് എന്ത് വേണമെങ്കിലും വരാം നമ്മുടെ എതിരെ.
ഹോണടിക്കണം.
ആ ഹോൺ അടിച്ച് നമ്മളുണ്ടെന്ന് അറിയിക്കണം.
ഉം.
ഇനി നമ്മുടെ സൈഡ് മാറാതെ വേണം ആ വളവെടുക്കാൻ.
ഉം.
നമ്മൾ സൈഡ് മാറിയാൽ മാത്രമേ അപ്പുറത്തുനിന്ന് വരുന്ന ആൾക്കിട്ട് തട്ടുള്ളൂ.
ഉം.
നമ്മുടെ സൈഡിൽ കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് കൊണ്ടുപോകും വണ്ടിയെ. നമ്മുടെ സൈഡിൽ എന്തെങ്കിലും തട്ടാനുണ്ടെങ്കിൽ അതേന്ന് ഒഴിഞ്ഞു മാറുക. വീണ്ടും നമ്മുടെ സൈഡ് കാണുന്നതനുസരിച്ച് അതിലേക്ക് വരിക. അല്ലാതെ അവരെ നോക്കിയിരിക്കരുത്. കണ്ടാ
ഉം.
കൃത്യമായിട്ടല്ലേ ചെയ്തേ?
ഉം.
ഇത് സ്പീഡിൽ മാമിന് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഒരു മിനിമം വേഗത്തിൽ പോകുമ്പോൾ മാത്രമേ മാമിന് ഇങ്ങനെ കൈകാര്യം.
ഉം.
സ്പീഡിൽ പോകരുത്, പതുക്കെ പതുക്കെ. ആയാ മതി, നിർത്ത്. ഇപ്പോഴും മാം പുറകോട്ടാ നോക്കിയത്. മാം ഇവിടെ ആദ്യം കറക്റ്റ് ചെയ്യും, എന്നിട്ടല്ലേ ഇവിടെ ഇപ്പോൾ വന്നാ.
ഉം, വന്ന്.
ഇനി എന്ത് ചെയ്യണം? നീങ്ങരുത്, നീങ്ങരുത്. ഇനി എന്ത് ചെയ്യണമെന്ന് പറ.
ഇനി വണ്ടി ലെവലാക്കി ഇടണം.
അതിനെങ്ങോട്ട് തിരിയണം?
ഇങ്ങോട്ട്.
അങ്ങോട്ടും തിരികെ തിരിച്ചാ. ഇപ്പോഴും പുറകോട്ട് നോക്കരുത് മാം. ഇപ്പോഴും മാം ഓടാനാ ശ്രമിക്കുന്നത്.
ഉം.
പതുക്കെ നീങ്ങാൻ ശ്രമിക്കുക. ഇതൊന്ന് നേരെ വരുമോന്ന് അറിയണം.
ഉം.
കണ്ടാ നേരെ ആയോ?
ഉം. ആ, നേരെയായി.
ഫ്രണ്ട് നേരെ ആയോ?
ഇപ്പം നേരെയായി.
ആ അപ്പം നിർത്ത്. കണ്ടാ ഇനി വീല് നേരെ ആക്കി പോയി. എന്നിട്ടേ ബാക്ക് നോക്കാവുള്ളൂ മാം. ഓടുന്ന വണ്ടിക്ക് ബാക്കിലേക്ക് നോക്കരുത്.
ഉം.
അപ്പൊ ഫ്രണ്ടിൽ തട്ടും പോയി.
ഉം.
ഒരു ഇത്തിരി കൂടെ ക്ഷമ കാണിച്ചാൽ മതി. ഇത്തിരി കൂടെ പതുക്കെ ഒന്ന് ഉരുണ്ട് വരാൻ ശ്രമിച്ചാൽ മതി. പോവാം വീണ്ടും.
ആ.
ആ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടണം, മറന്നു പോകരുത്.
ആ.
ആ റോഡിലേക്ക് പതുക്കെ കയറി. റോഡ് എവിടെയാന്ന് നോക്ക്.
ഇപ്പം നമ്മൾ പോകുന്ന ഒരു മൂന്നും കൂടി ഒരു ജംഗ്ഷനിലോട്ടാണ്.
ഉം.
ഓടിക്കയറരുത് പോകേണ്ട സൈഡിലോട്ട്. അവിടെ നിർത്തി രണ്ട് സൈഡ് നോക്കി വണ്ടി വരുന്നില്ല എന്ന് ഉറപ്പ് വന്നതിന് ശേഷം കടന്നു പോവാൾ.
ഉം.
ഇവിടുന്ന് എങ്ങോട്ടാണ് പോകേണ്ടത്? റൈറ്റ് പോകണോ ലെഫ്റ്റ് പോകണോ?
എങ്ങോട്ടാ പോണ്ടേ?
ലെഫ്റ്റ് പോട്ടെ.
ലെഫ്റ്റ് പോകുമ്പോൾ ഒരു കാര്യം ചെയ്യണം, നമ്മുടെ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് തന്നെ പോകണം. ലെഫ്റ്റിലൊരു ഗ്യാപ്പ് ഇട്ട് കൊടുത്താൽ എന്ത് സംഭവിക്കും? ബൈക്കുകാരെങ്കിലും കയറും.
വേറെ വണ്ടിയാ?
അപ്പം നമുക്കൊരു എക്സ്പീരിയൻസ് കുറവാകുമ്പോൾ അത് പെട്ടെന്ന് ഫ്രണ്ടിൽ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പാനിക്കായി പോകും. ബ്രേക്കിന് പകരം ചിലപ്പോൾ ആക്സിലേറ്റർ ആയിരിക്കും ചവിട്ടുന്നത്. അപ്പോൾ മാക്സിമം ലെഫ്റ്റ് ചേർന്ന് തന്നെ വരിക.
ആ പതുക്കെ നിർത്തി നിർത്തി വാ, നിർത്തി നിർത്തി വാ.
നിർത്തി
നമുക്കിത് അവിടുന്ന് വണ്ടി ഉണ്ടോന്ന് കാണണം.
ഈ റോഡിൽ വണ്ടി ഉണ്ടാന്ന് നോക്കുക.
കണ്ടാ ഓക്കെയാണോ അവിടെ?
ആ, ഓക്കെ.
വണ്ടിയില്ല.
അപ്പൊ പതുക്കെ പതുക്കെ ഇറങ്ങി വാ. നമ്മുടെ സൈഡിലേക്കേ വണ്ടി വരാവുള്ളൂ. തിരിഞ്ഞില്ല, തിരിഞ്ഞിട്ടില്ല, തിരിഞ്ഞിട്ടില്ല. ആ അങ്ങനെ കണ്ടാ.
വന്നു തുടങ്ങും, പിന്നെ തിരിക്കരുത്.
ഉം.
ഇനി തിരിക്കരുത്. ഇനി നേരെയാക്കാൻ റെഡി ആയിട്ടിരിക്കുക. ആ തന്നെ നേരെ ആക്കിയില്ല ഇപ്പോഴും. എവിടെയോ നോക്കി.
അത് ആ വരുന്ന ടൂ വീലറുകാരനെ നോക്കി, ശരിയല്ലേ?
കാല് ബ്രേക്കിൽ പോയി. കാല് ഉടനെ ആക്സിലേറ്ററിലാണ് മാം വെച്ചത്.
ശരി.
ഇപ്പോൾ
മാമിനാ ക്ഷമ വേണ്ടത്. ഞാൻ ഇത് കുറ്റപ്പെടുത്തുകയല്ല മാം, ഇത്തിരി ക്ഷമ കാണിച്ചാൽ മതി.
ഉം, മനസ്സിലായി.
നമ്മൾ തന്നെ നിരങ്ങി നിരങ്ങി വരിക ഈ വണ്ടി.
ഉം.
ആ സമയം കൊടുക്കത് നേരെ വരുന്നത് വരെ ആ കാല് ബ്രേക്കിൽ കീപ്പ് ചെയ്യ്.
ഉം.
പോട്ടെ
റൈറ്റ് കയറണ
പോട്ടെ, നേരെ പോട്ടെ.
മാം എന്ത് ചെയ്യുന്നറിയാ, തിരിഞ്ഞു വന്നപ്പോൾ അവിടെ നിന്നൊരു ടൂ വീലർ വന്നപ്പോൾ ആ ടൂ വീലറിലോട്ട് നോക്കി. നോക്കിയത് കൊണ്ടാണ് മാമിന് നേരെയാക്കാൻ ടൈം കിട്ടാഞ്ഞത്.
അപ്പൊ നമ്മുടെ വണ്ടി വേറെ വഴിക്ക് ഓടിപ്പോയി, കണ്ണ് ശ്രദ്ധ വേറെ സ്ഥലത്തായിരുന്നു. പോട്ടെ.
ഇത് നമ്മൾ സ്ഥിരം വരുന്ന റൂട്ട് തന്നെയാണ്.
എതിരെ വരുന്നവരെ നോക്കിയിരിക്കരുത്. അനങ്ങി അനങ്ങി ആ ജംഗ്ഷനിലേക്ക് വാ. സ്പീഡ് വരരുത്, സ്പീഡ് വരരുത്. ആ അത് തന്നെ. ആ അങ്ങനെ വാ. ഇനിയും തിരിയാനില്ലേ? കണ്ടാ?
ഉം.
ആ ആ പതുക്കെ പതുക്കെ അനങ്ങി അനങ്ങി വാ. കിട്ടിയാ?
ഉം.
ആ പതുക്കെ അനങ്ങി അനങ്ങി നേരെയാക്കി എടുക്ക്. സ്പീഡ് വരരുത്, നേരെയാക്ക്. മതി. ഇവിടെ ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്ക്. പുറകിലൊരു വണ്ടി ഉണ്ട്, അതൊന്ന് പോയിക്കോട്ടെ. ഓക്കെ ആണോ?
ഉം.
ആ ഇനി പതുക്കെ റോഡിലേക്ക് കയറ്, ഓടി കയറരുത്. കിട്ടിയാ?
ഉം.
ഇനി പോട്ടെ. മുഖത്തെ എക്സ്പ്രഷൻ മാറ്, ഭാവങ്ങൾ മിന്നി മാറുന്നു. പോട്ടെ. ഞാൻ ഇവിടെ കയ്യും കെട്ടി ഇരിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താ? എനിക്ക് അവന് വിശ്വാസമുള്ളതുകൊണ്ടാ.
ഉം.
ഇവിടെ നോക്ക്, ധൃതി പിടിക്കാതിരുന്നാൽ മാത്രം മതി. നോക്ക് വണ്ടി എങ്ങോട്ടാ പോണേ നോക്ക്. ഓക്കെ, നമുക്ക് കാണാൻ വയ്യ എതിരെ വരുന്ന ആളുകളെ, പക്ഷെ നമ്മുടെ മുൻവശവും നമ്മുടെ സൈഡും കാണാം.
ഉം. ഉം.
വേഗത കുറച്ച് ഇത് മാത്രം കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ വണ്ടി ഇവിടെ തട്ടാത്ത രീതിയിൽ ഇവിടെ മാത്രം ശ്രദ്ധിക്കുക.
ഉം.
ആ ഇവിടെ ശ്രദ്ധിക്കുക. ഇതേ വണ്ടി എങ്ങോട്ടാ പോണേന്ന് നോക്കാം. അത് തന്നെ, അവിടെയല്ല ഇവിടെ.
ഉം.
കണ്ടാ?
ഉം.
ആ നേരെയാക്ക്. ആക്കിയില്ല. ആ ഇതിനി എങ്ങോട്ടാ കൊണ്ടുപോകണ്ടേന്ന് നോക്ക്. നമ്മുടെ സൈഡ് എവിടെയാ? അത് തന്നെ. ധൃതി വേണ്ട. ആ കിട്ടിയാ?
ഉം.
പോട്ടെ. കൂടുതൽ ഇങ്ങനെ കറങ്ങി തിരിയുകയാണെങ്കിൽ നേരെയാക്കാൻ ഒരുപാട് സമയം നമുക്ക് വേണ്ടി വരും.
ഉം. ഉം.
അപ്പോൾ വണ്ടി സ്പീഡിൽ പോകാതെ നോക്കിക്കോണം.
ആ.
ഇനി ഓടാമല്ലോ, നേരെ ആയില്ല റോഡ്, ഓടട്ടെ.
ആയി.
ഈ കണ്ടിട്ടാണ് നമ്മൾ ഓടിച്ചെല്ലാൻ പോണേ.
ഉം.
മാമിന് അറിയാം എവിടെയാണ് നമുക്ക് പോകാൻ വഴിയുള്ളത്.
ഉം.
ആ പൊസിഷനിലേക്ക് നമ്മുടെ കാറിനെ ആക്കി വൈ. കണ്ടാ?
ഉം.
ഇനി ആര് വന്നാലും നിർത്തി കൊടുക്കുക അല്ലാതെ വെട്ടിച്ച് മാറ്റാൻ പറ്റില്ല. എന്നിട്ട് പതുക്കെ പോവും. അപ്പൊ പേടി കുറയും കണ്ട. കാരണം ഞാൻ പതുക്കെ ഓടുന്നതെന്ന് എനിക്ക് അറിയാം.
ഉം.
മുട്ടിയാലും അയാൾക്കും പരിക്കില്ല എനിക്കും പരിക്കില്ല എന്ന് ഉറപ്പുണ്ട്.
ഉം.
ഹോൺ അടിക്കുക. കണ്ടാ? ഇതുപോലെ ക്രോസ് റോഡ് കാണുമ്പോഴെല്ലാം ഒന്ന് ഹോൺ അടിച്ചോണം കുറച്ച് നാളത്തേക്ക്, കാരണം നമുക്ക് എക്സ്പീരിയൻസ് കുറവ്.
ഉം. ഉം.
പതുക്കെ പോട്ടെ. ഇതായിരുന്നു ആ വീട്.
ഏതാ?
ഒന്ന് സ്ലോ ചെയ്തേ മാം. ദേ ഇവിടെ വേഗത കുറച്ച് പോവാ. നമുക്ക് റൈറ്റ് ആണ് പോകേണ്ടത്. ആ പതുക്കെ പതുക്കെ നീങ്ങട്ടെ, സ്പീഡ് വരാതെ ബ്രേക്കിൽ വാ. പതുക്കെ റൈറ്റ് എടുത്ത് വാ. ആ ഫ്രണ്ട് നോക്കി തിരിച്ച് തിരിച്ച് വാ. തിരിഞ്ഞിട്ടില്ല ഇപ്പോഴും വണ്ടി. കണ്ട, നേരെ ഓടാൻ പോണത്. ആ തിരിഞ്ഞിട്ടില്ല ഇപ്പോഴും. ആ അങ്ങനെ കണ്ടാ?
ഉം.
എപ്പം തിരിയുന്നെന്ന് തോന്നിയാൽ കണ്ണ് മാറ്റരുത്, തിരിക്കുകയും ചെയ്യരുത്. പിന്നെ കണ്ടാ ഇവിടെ നോക്കിയിരുന്നോ, ഇത് നേരെ വരുമ്പോൾ നേരെ ആക്കി വാ, നേരെ ആക്കി വാ.
ഉം.
കിട്ടിയാ?
ഉം.
ഇനി ഓടട്ടെ. ഇനി ഫ്രണ്ട് ഫ്രീ ആണല്ലോ, ഓടി മാറിക്കൊടുക്ക്.
ഉം.
സൈഡ് ഒതുക്കാനല്ല, സൈഡ് ഒതുക്കും തോറും ദേ ഇവിടെ കുഴിയുണ്ട് കണ്ട. ഇപ്പൊ അയാളും പോവില്ല, മാമും പോവില്ല, നമ്മൾ കുഴിയിലും വീണ് അയാൾക്ക് പോകാനും പറ്റില്ല. ഇത് കടന്നിട്ട് വീതിയുള്ള സ്ഥലത്ത് ഒതുക്കി കൊടുക്കായിരുന്നു അയാൾക്ക്.
ആ.
പോട്ടെ, കണ്ടാ?
ഉം.
അതിനെ തട്ടാതെ മുന്നോട്ട് മുന്നോട്ട് ചെന്നു. മാം പോകാതെ അയാൾക്ക് പോകാൻ പറ്റില്ല. ആ ഇനി വാ, വന്നില്ല, വരട്ടെ. ആ അതുപോലെ നേരെ
ബ്രേക്കിന്റെ പെഡലിൽ തന്നെ കാല് വെച്ചു.
കണ്ടാ? കാരണം നടു റോഡിലാ വണ്ടി നിർത്തി വെച്ചിരിക്കുന്നത്.
ഉം.
കാലിനി മാറ്റരുത് മാം. എത്ര നേരം വേണേലും ഇവിടെ നിന്നോട്ടെ. ഈ സ്കൂട്ടർ ചെറുതായിട്ട് ഇറങ്ങുമ്പോൾ ഒരു രണ്ടടിയും കൂടെ കയറി ഫ്രണ്ടിലോട്ട് നിന്നോ.
ആ കണ്ടാ?
ഹോണെല്ലാം അടിക്കും.
ഉം.
നമ്മുടെ ഫ്രണ്ടിലെ സാഹചര്യം പുറകിലുള്ളവർക്ക് അറിയത്തില്ല.
പക്ഷെ ഇടത്തൂടെയും ടൂ
വരട്ടെ മാം,
വന്ന്
വീലർ.
ഒന്ന് നിർത്തി കൊടുക്ക്.
ആ
കണ്ടാ?
ഉം.
ഇനി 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 മുന്നോട്ട് പോട്ടെ.
ഇനി വീണ്ടും പോട്ടെ,
ഒരു കാരണവശാലും റോഡ് ഫ്രീ കിട്ടുന്നവരെ ബ്രേക്കിൽ നിന്ന് കാലെടുക്കരുത്.
സൈഡ് എടുത്തു വാ, വാ സൈഡിലേക്ക് വാ. ആ
മനസ്സിലായ?
ഉം.
റോഡ് കണ്ട, ഇപ്പോഴും റോഡ് ഫ്രീ ആയി കിട്ടി.
ഇനി പോവാലോ,
ഉം.
പോട്ടെ.
കണ്ട, ഇതൊരു മോഹൻലാലിന്റെ ഒരു പടത്തിലെ പാട്ടാന്ന് വിചാരിച്ച് ആസ്വദിക്കുക പുറകെ ഹോൺ അടിക്കുന്നത്, അല്ലേ അമ്പു? അത്രേ ഉള്ളൂ.
ഉം അതെ, അങ്ങനെ ആകാം.
കണ്ട, ഇന്നലെ നമ്മൾ പഠിപ്പിച്ച വണ്ടി വല്ലതും ആണോ നമ്മൾ?
ഇനി പുള്ളി അതിന്റെ പുറകെ പോയി കിടക്കുന്ന കണ്ടാ? ഹോൺ അടിച്ച് ധൃതി പിടിച്ച ആളാ.
ഉം. ഉം. ആ.
ആ ആ ജീപ്പ് ചിലപ്പോ ഇങ്ങോട്ട് കടക്കാം, കടന്നാ നിർത്തി കൊടുക്കുക, അല്ലാതെ ഒതുങ്ങി മാറാൻ നോക്കരുത്.
അത്രേ ഉള്ളൂ.
ഉം.
ആ എന്താ പോട്ടെ. നേരത്തെ അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ ഇതുപോലെ ക്രൂഷ്യലായ സിറ്റുവേഷനിൽ മാം ആക്സിലേറ്ററെ കാല് വെച്ചോണ്ടിരുന്നു, അതുകൊണ്ടാണ് മാറ്റി ചവിട്ടിയത്.
ആ, ഞാൻ ബ്രേക്ക്. ആ.
ആ മാമിന് ഇങ്ങനെ മാറേണ്ടി വരുന്ന സ്ഥലം വന്നാൽ ബ്രേക്കെല്ലാം അഡ്വാൻസ് മാറ്റിക്കോണമെന്ന് ഞാൻ പറഞ്ഞില്ലേ? പോട്ടെ.
ആ.
ഇനി ഈ വണ്ടിക്ക് ഒരു ഗുണമെന്ന് പറഞ്ഞാൽ എന്താ? ബ്രേക്കിൽ നിന്ന് കാലെടുക്കുമ്പോൾ ചെറിയൊരു ഉരുൾച്ചയുണ്ട്.
ഉം.
നമുക്ക് ആ ഉരുൾച്ച മതി അവിടെ നിന്ന് തിരിക്കാനും നേരെയാക്കാനും.
ആ.
പിന്നെ റോഡ് എപ്പോൾ ഫ്രീ കിട്ടുന്നോ അപ്പോഴേ ആക്സിലേറ്ററിലോട്ട് കാല് പോവുള്ളൂ കുറേ നാളത്തേക്ക്.
ഉം.
ഹോൺ
നമ്മുടെ കാല് സ്പീഡായി കഴിഞ്ഞാൽ മാം എന്ത് കാണിച്ചാലും ടൈമിങ്ങിൽ ബ്രേക്കിലോട്ട് കാല് വരും.
ഉം. ഉം.
ഇപ്പൊ വരത്തില്ല. ഇപ്പൊ ഉള്ളിൽ ഭയമാ, തിരക്ക് കാണുമ്പോൾ ടെൻഷനായി ബ്രേക്കിന് ഓരോ ആക്സിലേറ്റർ ഔട്ടും.
ആ.
മനസ്സിലായ?
ആ.
അപ്പൊ തിരക്ക് ഉണ്ടെന്ന് കാണുമ്പോൾ ബ്രേക്കിൽ കീപ്പ് ചെയ്യണം കാല്. ഒരു കാരണവശാലും ബ്രേക്കിൽ നിന്ന് കാല് മാറ്റരുത്.
ഉം.
എത്രയെല്ലാം ഹോൺ അടിച്ചാലും നല്ലൊരു പാട്ട് കേൾക്കുന്ന പോലെ ഇരുന്ന് ആസ്വദിച്ചോണം പുറകിൽ ഹോൺ അടിക്കുന്നത്.
ഉം.
ഒരിക്കലും അയാളെ ഓർത്ത് നമ്മൾ പാനിക്കായി ബ്രേക്കിന് വരെ ആക്സിലേറ്റർ ചവിട്ടരുത്.
ഉം.
മനസ്സിലായ?
ഉം.
അവിടെ സംഭവിച്ചത് അതാണ്.
ആ.
ഒരു വണ്ടി ഫ്രണ്ട്
അയാൾ തെറ്റ് ചെയ്താ ബസ്സാണ് കുത്തിക്കേറി വന്നത് ഇടയിലോട്ട്.
ആ.
മാം അത് പ്രതീക്ഷിച്ചില്ല.
ഞാൻ പക്ഷെ ആ ബ്രേക്കില് കാല് ചവിട്ടാൻ ഞാൻ ആ മറ്റേ ആക്സിലേറ്റർ.
ആക്സി പക്ഷെ അതിനു മുമ്പ് നമുക്ക് വേറൊരു ഒരാൾ വന്നായിരുന്നു ഒരു കാറുമായിട്ട്, ഓർക്കുന്നുണ്ടോ?
ആ അതെ,
ആ.
എന്തുകൊണ്ട് എന്നിട്ട് മാം ബ്രേക്ക് തന്നെ ചവിട്ടി? ആ സമയത്ത് മാമിന് ടെൻഷൻ തോന്നിയില്ല, അതുകൊണ്ടാണ് ബ്രേക്ക് തന്നെ ചവിട്ടിയത്.
ആ.
ഇത് ഇച്ചിരി വലിയ വണ്ടിയാന്നുള്ള കാഴ്ചപ്പാടിൽ മാം ടെൻഷനായിപ്പോയി.
ആ. ആ.
അതാകുമ്പോൾ ഇപ്പൊ നോക്കിക്കാം, മുന്നിലെ റോഡ് കാണുന്നില്ല, ഹോണടിച്ച് പതുക്കെ പതുക്കെ കയറാവുള്ളൂ.
ഉം.
തെളിഞ്ഞ് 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 വരും ആ റോഡ്, കണ്ടാ?
ഉം.
ആ അത്രേ ഉള്ളു കാര്യം. നമ്മൾ വിചാരിച്ചാൽ ഇത് ഉരുട്ടിക്കൊണ്ട് നടക്കാൻ പറ്റും. ടെൻഷൻ അടിക്കാൻ പോയാൽ നമുക്കൊന്നും നടക്കത്തില്ല.
ഉം.
ഞാനറിയാം മനഃപൂർവ്വം ആരെയും കൊണ്ട് ഇതുമായിട്ട് കൊണ്ട് ഇടിക്കത്തില്ല. ഇടിക്കുവാ? ഇല്ല.
നമുക്കറിയാം മുന്നിലൊരു തടസ്സം വന്നാൽ ബ്രേക്ക് ചവിട്ടി നിർത്താൻ.
ഉം.
വേണ്ട, ഇത്രേ ഉള്ളൂ. നമ്മളെ ട്രാക്കിൽ നിന്ന് ഇറങ്ങി കൊടുക്കരുത് ഒരു കാരണവശാലും.
ഉം.
അവരവരെ ട്രാക്കിൽ കൂടിയാണ് പോകുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഒരു സ്ഥലം കൊടുത്തു കഴിഞ്ഞാൽ അതിവിശാലമായിട്ട് അവർ കയറി വരും.
ഉം.
അത് മാത്രം നോക്കി ഞാൻ ഞാൻ ടെൻഷനൊന്നും ഇല്ലാതെ ഫ്രീ ആയിട്ട് കൂളായിട്ട് ഓടിച്ച് മാറാം കേട്ടോ.
ഉം.